ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. ആലപ്പുഴ കളക്ട്രേറ്റിന് സമീപം കയർഫെഡ് ഷോറൂമിൽ രാവിലെ 9 മണിയോടെ ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടിച്ചു. ആലപ്പുഴ, തകഴി, ചേർത്തല എന്നിവിടങ്ങളിൽ നിന്നുള്ള അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ജീവനക്കാരും പോലീസും ചേർന്ന് കത്താത്ത ഉൽപ്പന്നങ്ങൾ പുറത്താക്കി. എന്നാൽ തീപിടുത്തത്തിലുണ്ടായ നഷ്ടത്തിന്റെ അളവ് ഇപ്പോഴും കണക്കാക്കിയിട്ടില്ല. ബംഗളൂരുവിനും മുംബൈയിലേക്കുമുള്ള യാത്ര എപ്പോഴും ബുദ്ധിമുട്ടാണ്. വിമാനയാത്ര ചിലവേറിയതും. ഇന്ത്യൻ റെയിൽവേ പുതിയ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിലൂടെ യാത്രാ സമയം 18 മണിക്കൂറിൽ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. ബംഗളൂരുവിലെ SMVT ടെർമിനലിൽ നിന്ന് ട്രെയിൻ ആരംഭിച്ച് മുംബൈയിലെ CSMT അവസാനിക്കും. പ്രധാന സ്റ്റോപ്പുകൾ തുംകുരു, ഭാവനഗരെ, ഹവേരി, ഹുബ്ബള്ളി, ധാർവാഡ്, ബെലഗാവി എന്നിവയാണ്. സ്റ്റോപ്പുകളുടെ എണ്ണം കുറച്ച് വേഗത ഉറപ്പിക്കാൻ റൂട്ടിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പുതിയ ഉംറ സീസണ് ശേഷം വിദേശ തീർത്ഥാടകർക്ക് നൽകിയ വിസകൾ 40 ലക്ഷത്തിലധികം. ഏറ്റവും കൂടുതൽ visa Pakistan, Indonesia, India, Iraq, Egypt സ്വദേശികൾക്കാണ്. സുസുക് ആപ്പ് വഴി ഉംറ പെർമിറ്റ് എളുപ്പത്തിൽ ലഭിക്കുന്നു. ഇന്ത്യ പാക് അതിർത്തിയിൽ മൂന്ന് സേനകളുടെയും നേതൃത്വത്തിൽ എക്സർസൈസ് തൃശൂർ എന്ന 10 ദിവസത്തെ സൈനികാഭ്യാസം ആരംഭിച്ചു. സർക്രീക്ക് മുതൽ ഥാർ മരുഭൂമി വരെയുള്ള മേഖല ഉൾപ്പെടുന്നു. വൈമാനികർക്ക് വ്യോമപാത ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാക് സർക്കാർ സ്വന്തം വ്യോമ നിയന്ത്രണങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതിക്കെതിരായ അമേരിക്കൻ ഉപരോധത്തെ തുടർന്ന് റിലയൻസ് നയപരമായ വ്യക്തത തേടി. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ 35% റിലയൻസിന്റെ റിഫൈനറികളിലൂടെയാണ് എത്തുന്നത്. ഉപരോധം കമ്പനികളുടെ അന്താരാഷ്ട്ര വ്യാപാരത്തെയും ലോകവിപണിയിലെ എണ്ണ വിലയും ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. യുഎസിന്റെ നിർദ്ദേശപ്രകാരം ഒരു മാസത്തിനകം എല്ലാ ഇടപാടുകളും നിർത്തണമെന്നും എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇളവ് നൽകുന്നതിൽ ഇരട്ടത്താപ്പാണെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ കുറ്റപ്പെടുത്തി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.